വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹൃദയരെ, ഇന്ന് നമ്മൾ ഭരണഘടനാ ശില്പിയായിരുന്ന ഡോക്ടർ BR അംബേദ്കറെ അനുസ്മരിക്കുകയാണ്. അദ്ദേഹം 1891-ല് മിലിറ്ററി കന്റോൺമെന്റ് നഗറിലാണ് അദ്ദേഹം ജനിച്ചത്. ഇന്ന് അദ്ദേഹത്തിന്റെ ജനിച്ച സ്ഥലത്തിന്റെ പേര് ഡോക്ടർ BR Ambedkar Nagar എന്നാണ്. അങ്ങനെ അദ്ദേഹം ജനിച്ചു. അദ്ദേഹം മരിച്ചത് 1956 ഏപ്രിൽ ഡിസംബർ 6-നാണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതകാലം എന്ന് പറയുമ്പോൾ 65 വർഷമാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ മരണം നടന്നിട്ട് 68 വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്കൊക്കെ പിന്നിൽ അദ്ദേഹത്തിന്റെ സ്വന്തമായ പരിശ്രമമാണ്. പല ആൾക്കാരും ഓർത്തിട്ടുണ്ടാകും, ജാതി സംവരണം കൊണ്ടാണ് അദ്ദേഹം ഇവിടെ വരുന്നത്. ജാതി സംവരണം അന്നില്ല. ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കുന്നതിന് വേണ്ടി കുറേ കഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചെറുപ്പത്തിൽ പഠനത്തിൽ വളരെ മിടുക്കനായിരുന്നു. അദ്ദേഹം പഠനത്തിൽ മിടുക്കനായിരുന്നു. പഠനത്തിൽ വളരെ മിടുക്കനായതുകൊണ്ട് അദ്ദേഹത്തെ പഠിപ്പിച്ച അധ്യാപകർക്കൊക്കെ അദ്ദേഹത്തോട് ഭയങ്കര സ്നേഹമായിരുന്നു. ഈ അംബേദ്കർ എന്ന പേര് തന്നെ ഒരു ബ്രാഹ്മണനായ അധ്യാപകന് കൊടുത്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ സർനെയിമാണ്. ബ്രാഹ്മണനായ അധ്യാപകന്റെ സർനെയിം. അദ്ദേഹം ഈ അധകൃതനാണെന്ന് പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ ഒരിടത്തും ചെന്ന് കഴിഞ്ഞാലും ഒരു ബഹുമാനം കിട്ടില്ല. അതുകൊണ്ട് ആ ബ്രാഹ്മണനായ അധ്യാപകൻ അംബേദ്കർ എന്നുള്ള സ്വന്തം ആ സർനെയിം ഇദ്ദേഹത്തിന് ഭീംറാവിന് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അംബേദ്കർ എന്നുള്ള പേരിൽ അറിയുന്നത്. അദ്ദേഹം പഠനത്തിന്റെ കാര്യത്തിലൊക്കെ ഇന്ത്യയിലെ 1950-ന് മുമ്പുള്ള പഠനം പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അന്നത്തെ കാലത്ത് ഡിഗ്രി ഉള്ളത്, ഏറ്റവും കൂടുതൽ പഠനമുള്ള ആൾ അംബേദ്കറാണ്. പഠനത്തിൽ മിടുക്കനായതുകൊണ്ട് അദ്ദേഹത്തിന് എക്കണോമിക്സിൽ തന്നെ 2 പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്. എക്കണോമിക്സിൽ 2 PG ഉള്ളതെന്ന് പറഞ്ഞാൽ എക്കണോമിക്സിൽ 2 ഡോക്ടറേറ്റ് ഉണ്ട്. അതുകൂടാതെ ഓണററി ഡോക്ടറേറ്റ്. അന്നത്തെ കാലത്ത് ഒരു PhD തന്നെ ധാരാളം മതി സുഖമായിട്ട് ജീവിക്കാൻ. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല, അദ്ദേഹത്തിന് പഠിക്കാനുള്ള താല്പര്യം. അന്നത്തെ കാലത്ത് നെഹ്റു ഒക്കെ പഠിക്കാൻ പോകുന്നുണ്ട്, നെഹ്റു ഒക്കെ ലണ്ടനിൽ പഠിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ അത് പഠനത്തിന്റെ മികവ് കൊണ്ടല്ല. ജെന്റിൽമാൻ പാസ് എന്ന് പറയും. ഇന്നത്തെ കാലത്ത് ഈ വാട്ടർ മോഷൻ എന്നൊക്കെ പറഞ്ഞ പോലെ നെഹ്റുവിനൊക്കെ കിട്ടിയിട്ടുള്ളത് ജെന്റിൽമാൻ പാസ്സാണ്. പക്ഷേ അംബേദ്കർ കിട്ടുന്ന പഠനത്തിന്റെ അംഗീകാരം തന്നെയാണ്. അദ്ദേഹം പഠനത്തിന്റെ അംഗീകാരത്തിൽ അദ്ദേഹം എന്നിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് അദ്ദേഹം ഈ മറ്റുള്ളവരെ പോലെ സ്വാതന്ത്ര്യ സമരത്തിലോ ഒന്നും പങ്കെടുത്തിട്ടില്ല. മഹാത്മാ നെഹ്റു ആണെങ്കിൽ 9 വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട്. അതുപോലെ മഹാത്മാഗാന്ധി 6.5 വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇപ്പൊ എത്ര നാള് ജയിലിൽ കിടക്കുന്നതാണ് എന്നുള്ളതല്ല ഇതിന്റെ മാനദണ്ഡം, നമ്മൾ ബഹുമാനിക്കേണ്ടതായ മാനദണ്ഡം. എന്ത് ഭാരതത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം ബ്രിട്ടീഷുകാരുമായിട്ട് വളരെ അടുത്ത സ്നേഹബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ്. കാരണം അന്നത്തെ കോൺഗ്രസ് ഈ അംബേദ്കറെ തടഞ്ഞിരിക്കുകയായിരുന്നു. ഒരു കാര്യത്തിനും അംബേദ്കറെ അടുപ്പിക്കുന്നില്ല. വളരെയധികം വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അംബേദ്കറെ ഒട്ടും അടുപ്പിക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേന് കോൺസ്റ്റിറ്റ്യുവൻസി അസംബ്ലി എന്നാണ് അന്ന് ഉള്ള ആ അസംബ്ലിയുടെ പേര്. 294 ഇന്നത്തെ പാർലമെന്റിന്റെ സ്ഥാനത്ത് കോൺസ്റ്റിറ്റ്യുവൻസി അസംബ്ലിയാണ്. അന്ന് 294 പേരുണ്ട്. അപ്പൊ ഇദ്ദേഹത്തെ പങ്കെടുപ്പിക്കാത്തതുകൊണ്ട് യോഗേന്ദ്രനാഥ് മണ്ഡൽ എന്ന് പറഞ്ഞ ബംഗാളിൽ നിന്നുള്ള ആള് ജസൂർ ഖുന്ന എന്ന് പറഞ്ഞ മണ്ഡലം അംബേദ്കർക്ക് വേണ്ടി വിട്ടുകൊടുത്തു. അപ്പൊ അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാനിൽ വിഭജനം നടക്കുന്ന കാലമായിരുന്നു. അംബേദ്കറിന് വേണ്ടി വിട്ടുകൊടുക്കുമ്പോൾ എല്ലാ പാകിസ്ഥാനൊക്കെ ഈ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടക്കുന്ന കാലത്ത് മുസ്ലിമുകൾ കൂടുതലുള്ള ഭാഗമാണ് പാകിസ്ഥാൻ വിട്ടുകൊടുക്കുന്നത്. പക്ഷെ അംബേദ്കർ ഇവിടെ സ്ഥാനാർത്ഥിയായി നിന്നതുകൊണ്ട് കോൺഗ്രസ് ചെയ്തത് ആ ഭാഗം 52% ഹിന്ദുക്കളുള്ള ജസൂർ ഖുൽന എന്ന് പറയുന്ന ആ മണ്ഡലം പാകിസ്ഥാന് വിട്ടുകൊടുത്തു. അപ്പൊ അങ്ങനെ ഈ അംബേദ്കർ ഇതിൽ നിന്ന് ഔട്ടായി. ഈ ജസൂർ ഈ യോഗേന്ദ്രനാഥ് മണ്ഡല് ഇങ്ങനെ മണ്ഡലം കൊടുക്കാൻ കാരണം ഈ കോൺസ്റ്റിറ്റ്യൂഷൻ വിത്തൗട്ട് അംബേദ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വലിയ പോരായ്മയാണ്. അംബേദ്കർ ഇല്ലാത്ത ഭരണഘടന എന്ന് പറഞ്ഞാൽ വളരെ പോരായ്മയായിട്ട് അദ്ദേഹം കണ്ടു. അങ്ങനെ പല പരാതികൾ അവസാനം ബ്രിട്ടീഷുകാർ നിർബന്ധിച്ചിട്ടാണ് കോൺഗ്രസിന് ഒരു നിവൃത്തിയില്ലാതെ വന്നുകൊണ്ടാണ് ബോംബെയിൽ നിന്ന് എലക്ട് ഒരു പ്രാവശ്യം ചെയ്യിപ്പിച്ച് അങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ വന്നു. ഇദ്ദേഹം അസംബ്ലിയിൽ ചെല്ലുമ്പോഴത്തേക്കും ഈ അന്നത്തെ പാർലമെന്റിൽ ചെല്ലുമ്പോഴേ കുറെ ഒരു 8 മാസം കഴിഞ്ഞിരുന്നു. ഏതാണ്ട് 80% ഭരണഘടനയുടെ നിർമ്മാണം നെഹ്റു, രാജേന്ദ്ര പ്രസാദ് ഇവരെല്ലാം കൂടെ കൂടിയിട്ട് പൂർത്തിയാക്കാൻ തുടങ്ങുന്നു. നമ്മളാരും കരുതുന്ന പോലെ അംബേദ്കർ ഒറ്റയ്ക്ക് എഴുതി മുഴുവൻ ഉണ്ടാക്കിയതല്ല ഭരണഘടന. അപ്പൊ ഭരണഘടനയ്ക്കുള്ള പല തത്വങ്ങളും നമ്മൾ അംബേദ്കർ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ചില മുദ്രാവാക്യങ്ങളുണ്ട്, ലിബർട്ടി, ഇക്വാളിറ്റി ആൻഡ് ഫ്രറ്റേണിറ്റി. ഇത് ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആശയമാണ്. അതൊക്കെ നമ്മളുടെ ഇതിൽ ഭരണഘടനയിലൊക്കെ ചേർക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അംഗീകാരം, അദ്ദേഹത്തിന് പിന്നെ ഈ ഡയബറ്റിക് പ്രശ്നം ഉണ്ടായിരുന്നു. അദ്ദേഹം 1954 ഡോക്ടർ പറഞ്ഞു കണ്ണിന് കാഴ്ച ഇല്ലാണ്ടാവുമെന്ന് പറഞ്ഞു, ഇങ്ങനെ കൂടി കഴിഞ്ഞാൽ. അപ്പോൾ അംബേദ്കർ കരഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം കരയുന്നത്. കാരണം കണ്ണിന് കാഴ്ചയില്ലാതായിട്ട് അദ്ദേഹം കരയാൻ കാരണം എന്താണ്? അദ്ദേഹം ഒരുപാട് വായിക്കും, വായിക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള വിഷമമാണ്. ഈ ബറോഡ രാജാവ് നിന്ന് സാമ്പത്തിക സ്കോളർഷിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഈ വളരെയധികം സഹായങ്ങൾ അന്നത്തെ ബ്രാഹ്മണരെ അധ്യാപകർ അംബേദ്കർ എന്ന പേര് കൊടുക്കുകയും ഇതൊക്കെ ഇതിനുവേണ്ടിയൊക്കെയുള്ള ധാരാളം സഹായം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അംബേദ്കറിന്റെ സംഘടന എന്ന് പറയുമ്പോൾ ഒരു പട്ടികജാതി പട്ടികവർഗക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു സംഘടന ആകരുത്. കാരണം ഈ ബ്രാഹ്മണരോ സവർണരോ ഇവരുടെ എല്ലാവരെയും ശത്രുക്കളായിട്ട് കണക്കാക്കിയ ഒരു ആളായിരുന്നില്ല അംബേദ്കർ. അംബേദ്കർ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. ആദ്യം കല്യാണം കഴിച്ച രമാബായിയാണ്. അതിന്റെ മരണത്തിന് ശേഷം 13 വർഷം കഴിഞ്ഞിട്ടാണ് സവിതയെ കല്യാണം കഴിച്ചത്. അപ്പം അങ്ങനെ സവിത അംബേദ്കർ കല്യാണത്തിന് ശേഷം അവരുടെ ജീവിതത്തിനൊക്കെ അംബേദ്കർ 56-ൽ മരിച്ചു. അതിനുശേഷം അരനൂറ്റാണ്ട് ഭാര്യ ജീവിച്ചിരുന്നത്. 2003-ലാണ് സവിത അംബേദ്കർ മരിക്കുന്നത്. അപ്പം അങ്ങനെ അദ്ദേഹം ഈ ഭരണഘടനയുടെ ചെയർമാൻ ആയത് അദ്ദേഹം സംവരണമായിട്ട് കൊടുത്തൊന്നുമല്ല. പല ബ്രിട്ടീഷുകാരെയും സംവരണത്തിന് ഈ ഭരണഘടനയുടെ അധ്യക്ഷനാകാൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാർ, അന്നത്തെ കോൺഗ്രസ്സുകാർ ക്ഷണിച്ചു. പക്ഷെ ആരും വരാൻ തയ്യാറായില്ല. അങ്ങനെയാണ് അവസാനമാണ് യോഗ്യതയുടെ പേരുകൊണ്ട് കൊണ്ട് തന്നെ അംബേദ്കറിലേക്ക് ഈ ഭരണഘടന നിർമ്മാണ സഭയുടെ അധ്യക്ഷനാകാനുള്ള അവസരം വന്നു ചേർന്നു. അദ്ദേഹം വളരെയധികം കാര്യം അന്നത്തെ അദ്ദേഹത്തിന്റെ ഒരു മാനസ ശിശു എന്ന് പറയാം. ഇന്ന് നമ്മുടെ തൊഴിലാളികൾ 8 മണിക്കൂർ ജോലി ചെയ്യണമെന്നുള്ളത് അത് അംബേദ്കറിന്റെയാണ്. അതുപോലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അത് അംബേദ്കറിന്റെ ഒരു സംഭാവനയാണ്. മാനസപുത്രൻ എന്നൊക്കെ പറയുന്ന പോലെ അംബേദ്കറിൽ നിന്നുണ്ടായ ആശയമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അദ്ദേഹം.